Hi friends, അപ്പോൾ ഇന്ന് first day hair band making class ആണ് കേട്ടോ. അപ്പോൾ ഗോൾഡൻ കളറുള്ള ഹെയർ ബാൻഡ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. മെറ്റൽ ഹെയർ ബാൻഡാണിത്. അപ്പോൾ കുറേ പേർക്ക് ഇതുകൊണ്ട് അറിയില്ല എന്ന് പറഞ്ഞിരുന്നു മേക്ക് ചെയ്യാൻ. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഇതേപോലത്തെ സ്റ്റോൺ ചെയിൻ ആണ്. അതുപോലെ തന്നെ ബീഡ് വരുന്ന ചെയിനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ചെയിനും വെച്ചിട്ടാണ് ഇന്ന് ഗോൾഡൻ ഹെയർ ബാൻഡിൽ വർക്ക് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലത്തെ ഒരു പിന്നെ ഗ്ലൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ജെ വി ഫ്ലെക്സ് ആണ്, നന്നായി ഒട്ടുന്ന ഗ്ലൂ തന്നെയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നടുക്കല്ല കേട്ടോ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നത്, സൈഡിലാണ്. അപ്പോൾ രണ്ട് സ്റ്റോണും വരുന്ന രീതിയിലാണിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സൈഡിൽ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഗോൾഡൻ ഹെയർ ബാൻഡിന് രണ്ട് ടൈപ്പ് ഉണ്ട്, വീതി കൂടിയതും വീതി കുറഞ്ഞതും ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് വീതി കുറഞ്ഞ ടൈപ്പാണ്. വീതി കൂടിയതാണെങ്കിൽ ഒന്നുകൂടെ നല്ല വൃത്തിക്ക് കിട്ടും. ഇത് വീതി കുറഞ്ഞതായതുകൊണ്ടും ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഒരു ചെയിൻ വെച്ചിട്ട് നമുക്കിതിൽ ചെയ്യാം കേട്ടോ, വീതി കുറഞ്ഞ ഹെയർ ബാൻഡിൽ. ഇത് പിന്നെ സാറ്റിൻ കവർ ഹെയർ ബാൻഡിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനത്തെയുള്ള മെറ്റൽ ഹെയർ ബാൻഡിലാണ് ഈ സ്റ്റോണ് വെച്ചിട്ടുള്ള ചെയിനൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഒരു സൈഡിലായിട്ട് ഇതേപോലെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സ്റ്റോണ് പിന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് മുഴുവനായിട്ടും ഇങ്ങനെ ഒരു സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെയുള്ള ഈ ജെ വി ഫ്ലെക്സ് അതേപോലെ എയ്റ്റ് തൗസൻഡ് സെവൻ തൗസൻഡ് പോലെയുള്ള ഗ്ലൂ അപ്ലൈ ചെയ്ത് നമ്മൾ മേക്ക് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടെ നല്ല വൃത്തിക്ക് കിട്ടുള്ളൂ. ഗ്ലൂ ഗണ്ണ് വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. പക്ഷേ ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പം അതിങ്ങനെ പറഞ്ഞു വരും കേട്ടോ. അപ്പം അതിലും നല്ലത് ഇതാണ്. പക്ഷേ ഇത് പെട്ടെന്ന് ഒട്ടില്ല എന്നുള്ളൂ. കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വേണം മുഴുവനായി നമ്മൾ ഒട്ടിച്ചെടുക്കാൻ. ഗ്ലൂ ഗണ്ണാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടും. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നുകൂടെ പറഞ്ഞത്. ഇങ്ങനെയുള്ള മെറ്റൽ ഹെയർ ബാൻഡിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഡിസൈനിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കോപ്പർ വയർ ഉപയോഗിച്ചിട്ടൊക്കെ ബീഡൊക്കെ കോർത്തിട്ടൊക്കെ ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിലും ഞാൻ ഈ ഗോൾഡൻ കളർ മെറ്റൽ ഹെയർ ബാൻഡിൽ തന്നെ വേറൊരു വർക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഡേ ടൂവിലുള്ളത് അതായിരിക്കും കേട്ടോ. അപ്പം ഇത് സിമ്പിളായിട്ടുള്ള ഒന്നാണ്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഴുവനായിട്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് ഈ സ്റ്റോൺ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ നന്നായി ഒട്ടിപ്പിടിക്കും. ഒട്ടിയാൽ പിന്നെ ഇളകി പോരൊന്നുമില്ല, നല്ല വൃത്തിക്ക് തന്നെ നിന്നോളൂ കേട്ടോ.
ഇനി ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ വേണമെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരിക. എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരും. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പിന്നെ ഇതാ കണ്ടില്ലേ, രണ്ടാമത്തെ സൈഡിലും ഇത് ഒട്ടിച്ചിട്ടുണ്ട്. അത് ബീഡ് ചെയിൻ ആണ് കേട്ടോ ഒട്ടിച്ചിട്ടുള്ളത്. ഇത് രണ്ട് സൈഡിലും ഇതേപോലെ നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നല്ല ശ്രദ്ധിച്ച് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് മുഴുവനായിട്ട് ഒട്ടിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഗ്ലൂ ആയതുകൊണ്ട് നമ്മളെ കൈയൊക്കെ ഒട്ടിപ്പിടിക്കും. ആ സമയത്ത് നമ്മൾ ഹെയർ ബാൻഡിലുള്ളതും ഇങ്ങനെ പറഞ്ഞു വരും. അപ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ വർക്ക് ചെയ്തെടുക്കാൻ. ഇതാ മുഴുവനായിട്ടും നമ്മൾ പിന്നെ ഒട്ടിച്ച് കൊടുത്ത് അപ്പം ഒരു ഹെയർ ബാൻഡ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊക്കെ ഷോപ്പിൽ നല്ല റേറ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പം ഷോപ്പിലൊക്കെ നമ്മൾ കയറുന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ റേറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും നല്ല റേറ്റിലാണ് അവരിത് സെയിൽ ചെയ്യുന്നത്. അപ്പം നമുക്കും പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് പുറത്ത് സെയിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വേറെ ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.